നമസ്കാരം. ഈ മത തീവ്രവാദ ശക്തികൾ പിടിമുറുക്കുന്നതിന്റെ ഒരു പ്രത്യേക രീതിയുണ്ട്. അതായത് വളരെ ചെറുപ്പത്തിലേ മുതൽ തന്നെ ഇത്തരം കേന്ദ്രങ്ങൾ, അതായത് മത തീവ്രവാദ പഠന കേന്ദ്രങ്ങൾ, അല്ലെങ്കിൽ കുട്ടികളെ ചെറുപ്പം മുതൽ തന്നെ മറ്റുള്ളവരെല്ലാം കാഫറുകളാണ്, നമ്മൾ മാത്രമേ ലോകത്തിലെ മനുഷ്യരായിട്ടുള്ളൂ എന്ന് പറഞ്ഞ് പഠിപ്പിച്ച് മുമ്പോട്ട് കൊണ്ടുപോകുന്ന ഒരു രീതി ആണ് ഈ തീവ്ര ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകൾ അവലംബിക്കുന്നത്. അത് പിന്നീട് വിദ്യാഭ്യാസ മേഖലയിലേക്കും മറ്റ് സംഘടനാ സംവിധാനങ്ങളിലേക്കും ഒക്കെ തന്നെ പടർന്നു കയറുന്നു. പ്രത്യേകിച്ചും പ്രൊഫഷണൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക്, അതുപോലെ അല്ലാത്ത സ്ഥാപനങ്ങളിലേക്ക്, സ്ത്രീകളുടെ സ്ത്രീകൾ പഠിക്കുന്ന സ്ഥാപനങ്ങളിലേക്കൊക്കെ തന്നെ പല രീതിയിൽ കടന്നു കയറുന്നു. ഇപ്പോൾ നിരോധിക്കപ്പെട്ട ക്യാമ്പസ് ഫ്രണ്ടൊക്കെ എറണാകുളം മഹാരാജാസ് കോളേജിലെ വലിയൊരു സ്വാധീന ശക്തിയായിട്ടായിരുന്നു കണ്ടിരുന്നത് എന്ന് ചില രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഈ ഒരു വിഷയത്തിൽ ഈ തീവ്ര ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകൾ എങ്ങനെ വിവിധയിടങ്ങളിൽ കയറിപ്പറ്റുന്നു, അവരുടെ രീതി എന്താണ്, അവർ അവലംബിക്കുന്ന ചില ചിട്ടവട്ടങ്ങൾ, അത് ഒരിക്കലും ഒരു പൊതുബോധത്തിന്റെ ഭാഗമായുള്ള ചിട്ടവട്ടമല്ല, എന്നാൽ പോലും അതൊക്കെ എന്താണ് എന്നതിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം അഡ്വക്കേറ്റ് എ ജയശങ്കർ, അഭിഭാഷകനും രാഷ്ട്രീയ നിരീക്ഷകനും ഇത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ സാമൂഹ്യ നിരീക്ഷണം നടത്തി കാര്യങ്ങൾ ധൈര്യത്തോടെ തുറന്നു പറയുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹം ഒരു ചാനൽ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് ഈ ഒരു വിഷയത്തെ, അതായത് വിദ്യാഭ്യാസ മേഖലയിലടക്കം വിവിധ മേഖലകളിലടക്കം ഈ തീവ്ര ഫണ്ടമെന്റലിസ്റ്റ് ഗ്രൂപ്പുകൾ കടന്നുകയറി അവിടെ ഒക്കെ തന്നെ മത മേഖല സ്ഥാപിക്കുന്ന ആ ഒരു ദുരവസ്ഥയെക്കുറിച്ച് അദ്ദേഹം ഒരു ചാനൽ ചർച്ചയിൽ വെളിപ്പെടുത്തി.
കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എന്ത് സംഭവിക്കും? അവിടെ ഇൻഡിപെൻഡൻസ് എന്ന് പറയുന്ന സംഘടന എങ്ങനെ ഇത്രയും ശക്തി പ്രാപിച്ചു എന്ന് ചോദിച്ചാൽ വളരെ വളരെ സ്പഷ്ടമാണ്. അത് ദൂരേക്കൊന്നും പോകണ്ട, നമ്മൾ ജാമിയ മില്ലിയ വരെ ഒന്നും പോകണ്ട. എങ്ങനെയാണ് ഈ മുസ്ലിം ഫണ്ടമെന്റലിസം ഈ നാട്ടിൽ പിടിമുറുക്കുന്നത്, അത് ഏതേത് മേഖലകളിലേക്കാണ് കടന്നു കയറിയിട്ടുള്ളത്, വലിയ വിഷയമാണ്. കാര്യം നൂറ്റിപ്പത്ത് അല്ലെങ്കിൽ നൂറ്റി പതിനഞ്ച് വോട്ടേ അവർക്കുള്ളൂ ഒരു മണ്ഡലത്തിലെങ്കിൽ പോലും മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ഒരു അജണ്ട സെറ്റ് ചെയ്യുന്നത്, intellectually and politically agenda set ചെയ്യുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണ്. അവരുടെ ചാനലാണ്, അവരുടെ പത്രമാണ്. അത് പിന്തുടരുന്ന ജോലി മാത്രമേ എസ് ഡി പി ഐക്കാണെങ്കിലും മുസ്ലിം ലീഗിനാണെങ്കിലും സമസ്തയ്ക്കാണെങ്കിലും ഉള്ളൂ. അവരൊക്കെ ഇതിനെ എതിർക്കുന്നവരാണ്. സമസ്തയിലൊക്കെയുള്ള മുസ്ലിയാക്കന്മാർ കാലത്ത് ഉച്ചയ്ക്ക് വൈകുന്നേരവും ഹോമിയോ മരുന്ന് കഴിക്കുന്ന പോലെ ജമാഅത്തെ ഇസ്ലാമി എതിർക്കുന്നവരാണ്. പക്ഷേ അവർ പോലും പിന്തുടരുന്നത് ഇവരുടെ ഈ വിധ്വംസക രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങളാണ് അവരറിയാതെ. ഇപ്പോൾ മാധ്യമം പത്രവും സുപ്രഭാതം പത്രവും എടുത്ത് വായിച്ചാൽ മൂന്നാല് ദിവസം വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഏതാണ് സുപ്രഭാതം ഏതാണ് മാധ്യമം എന്ന് മനസ്സിലാവില്ല. ആ രീതിയിലെത്തി. ഞാൻ ഇത് തമാശയായിട്ട് പറഞ്ഞല്ലേ, സുപ്രഭാതമൊക്കെ നടത്തുന്ന ആൾക്കാരെ എനിക്ക് എന്നിട്ട് നല്ല നമ്മുടെ സുഹൃത്തുക്കളാണ്. പക്ഷേ ആശയപരമായിട്ട് ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയങ്ങൾ ഇ കെ സമസ്ത നടത്തുന്ന സുപ്രഭാതം വരെ വിഴുങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ് സത്യം.
അത് ചെറിയ അളവിൽ സിറാജിലും സ്വാധീനിച്ചിട്ടുണ്ട്. പിന്നെ അവിടേക്ക് ഇത്ര പെട്ടെന്ന് കയറി ചെല്ലില്ല എന്നുള്ളതുകൊണ്ട് പറ്റിയിട്ടില്ല. ചന്ദ്രികയ്ക്ക് ജമാഅത്ത് ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളും മൗനം പാലിക്കേണ്ടി വരുന്നത് ഇതുകൊണ്ടാണ്. രാഷ്ട്രീയ പാർട്ടിയുടെ പത്രമാണ്, ആരും വെറുപ്പിക്കാതെ കൊണ്ടുപോകണം.
അതെ, അദ്ദേഹം വളരെ പ്രസക്തമായ കാര്യങ്ങളാണ് പറഞ്ഞത്. മാത്രമല്ല വളരെ നിരീക്ഷിച്ചാണ് കാര്യങ്ങൾ പറഞ്ഞത്. ഇത്തരത്തിൽ ഉള്ള പരിപാടികൾ ഇവിടെ നടക്കുന്നുണ്ട്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ കാര്യമൊക്കെ അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതായത് വിദ്യാഭ്യാസ മേഖലയിലടക്കം തൊഴിൽ മേഖലകളിലടക്കം ഇത്തരം ഗ്രൂപ്പുകൾ കടന്നു കയറി അവിടെ ആധിപത്യം സ്ഥാപിക്കുന്നു. അതിന്റെ മറ്റൊരു മുഖമാണ് നമ്മൾ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ പോയി അവിടെ ആധിപത്യം സ്ഥാപിച്ച് അഭയാർത്ഥികളായി കയറി ആധിപത്യം സ്ഥാപിച്ച് അവിടെയുള്ള ജനതയെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നത് നമ്മൾ നിരവധി വാർത്തകൾ അതുമായി ബന്ധപ്പെട്ട് ചെയ്തതുമാണ്. ഇതൊക്കെയായാലും ഇത് തടയേണ്ടതാണ്, അല്ലെങ്കിൽ തടയപ്പെടേണ്ടതാണ്, നിയന്ത്രിക്കപ്പെടേണ്ടതാണ്. പക്ഷേ സർക്കാരുകൾക്ക്, കേരളം ഭരിക്കുന്ന സർക്കാരുകൾക്ക്, മാറി മാറി വന്ന സർക്കാരുകൾക്കൊന്നും ഇച്ഛാശക്തിയുമില്ല. ഇവരുടെയൊക്കെ തന്നെ വോട്ടും വേണം. എസ് ഡി പി ഐ പിന്തുണച്ചുകൊണ്ട്, പി ഡി പി ഐ പിന്തുണച്ചുകൊണ്ട്, വെൽഫെയർ പാർട്ടി പിന്തുണച്ചുകൊണ്ട്, അവരുമായി സൗഹൃദം പങ്കിട്ടുകൊണ്ടൊക്കെയാണ് ഇവിടെ മുന്നണികൾ അങ്ങോട്ടും ഇങ്ങോട്ടും തെരഞ്ഞെടുപ്പിലൊക്കെ മത്സരിക്കുന്നത്. അപ്പൊ പിന്നെ ഇത്തരം കാര്യങ്ങൾ തുടരും എന്ന ഒരു അപകട സൂചന കൂടിയാണ് അഡ്വക്കേറ്റ് എ ജയശങ്കർ ഈ ഒരു വാദമുഖത്തിലൂടെ ഉയർത്തുന്നത്.